ഹലോ, കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഇന്ന് എക്സാമുള്ള ദിവസമാണ്. മോന് സ്കൂളുണ്ട്. അപ്പം ഞാൻ എനിറ്റേൻ്റെ പിന്നാലെ അവൻ എനിക്ക് പോരും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് ഉടനെ ആൾ ഉഷാറൊന്നും ആവില്ല, കുറച്ച് സമയം പിടിക്കാം ഉഷാറൊക്കെ ആവാനായിട്ട്. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തിയാണ്, ചപ്പാത്തിയുടെ കൂടെ ഉരുളക്കിഴങ്ങ് കറിയാണ് വെക്കുന്നത്. പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അത് ഇഷ്ടമാണ്, നന്നായി കഴിച്ചോളും അവൻ. ഇവനാണെങ്കിൽ ഇങ്ങനെ ഈ ഇടി ചതച്ച് തരുന്ന കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ അവൻ ചെയ്യുന്നത് നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവനത് നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അടുപ്പത്ത് വെക്കുമ്പോഴേക്കും എന്താ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ മഴ എവിടേക്കെങ്കിലും എനിക്ക് പോകണം എന്നുണ്ട്. അപ്പോൾ മഴ പെയ്താൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് മടി വരും, എനിക്കെന്തോ എന്തോ ഇഷ്ടമല്ല. രാത്രി പെയ്യുന്നത് നല്ല ഇഷ്ടമാണ്, അതല്ലാണ്ട് എവിടേക്കെങ്കിലും നമ്മൾ യാത്രയ്ക്ക് ഇറങ്ങുമ്പോൾ മഴ പെയ്യുമ്പോൾ എനിക്കെന്തോ ഒരു സുഖമില്ല കേട്ടോ. നനഞ്ഞ് ഇതായിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ട് പോലെ. ആ അപ്പോൾ മഴയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇതാ ചായയൊക്കെ വെച്ചു. അപ്പോഴേക്കും അമ്മ വന്ന് കൂട്ടാൻ കാച്ചിയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരിക്കുള്ളതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ഏട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ കഴിഞ്ഞ് നേരമാകുമ്പോഴേക്കും ഏട്ടൻ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മെല്ലെ നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചടപടയെന്ന് തീർത്ത് വെക്കാമല്ലോ, കാരണം നമുക്ക് എക്സാമിന് പോകേണ്ടതാണ്. അപ്പോൾ ചടപടയെന്ന് തീർക്കാനായിട്ട് ഞാൻ ദേ വിരിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. വിരിയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇവിടെ മെല്ലെ അടിച്ച് വാരി തുടച്ചിടാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആ ഒരു പണി ആ ഒരു ഇതോടെ ആ ഒരു സെറ്റിൽ അങ്ങോട്ട് തീർന്നു കിട്ടും. അപ്പോൾ എനിക്കിങ്ങനെ വിരി ഇങ്ങനെ നീറ്റായിട്ട് എന്നും വിരിച്ച് കിടക്കണ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ കിടക്കുന്ന ചെയ്യാറുണ്ട്. അപ്പോൾ കാര്യമില്ല, മോൻ വന്ന് രണ്ട് ചാട്ടം ചാടുമ്പോഴേക്കും വിരിയൊക്കെ അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്നൊക്കെ പോന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഏട്ടൻ ജോലിക്ക് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ കൈ കൊടുക്കാനെ മിറ്റടിച്ച് വാരാനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ അവൻ അവിടെ വന്നിട്ട് എന്നോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് എനിക്കത് ഓർമ്മയില്ല, എന്തോ ചൂണ്ടിക്കാണിച്ച് പറയുന്നുണ്ട്, എനിക്കത് എന്താണെന്ന് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ മിറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. ഇവന് പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാൻ വിട്ടുപോയിട്ടോ. അതിന് കാരണം അതേ കണ്ടില്ലേ, സ്കൂളിൽ പോകാൻ ഒത്തിരി വിഷമമുണ്ട് ആൾക്ക്. അത് വരെ നല്ല ഉഷാറായിരിക്കും, ആ പോകേണ്ട സമയമാകുമ്പോൾ അതെങ്ങനെയാണ് കേട്ടോ, ഒന്നിനും സമ്മതിക്കില്ല. അപ്പോൾ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതേ അവൻ്റെ വണ്ടി വരുന്നുണ്ട്. വണ്ടി വന്ന ആളതിൽ കയറിയിരുന്നപ്പോൾ ആൾ സെറ്റായിട്ടോ, പിന്നെ കരച്ചിലൊന്നുമില്ല. അവിടെ പോയാലും സെറ്റാണ്, പക്ഷെ നമുക്ക് പിള്ളേർ കരഞ്ഞു പോണ കാണുമ്പോൾ ഒരു വിഷമം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ ദേ വേഗം പോയി കുളിച്ച് കുറച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. നമുക്ക് ഉച്ചയ്ക്കാണ് എക്സാം, പക്ഷെ നമ്മളൊരു പത്തേ മുക്കാലോട് കൂടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്.
എങ്കിലേ ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് നമുക്കവിടെ എത്താനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇതാ മോൻ്റെ സ്കൂളുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് എന്താവോ ചെയ്യണുണ്ടാവുക, കാരണം കരഞ്ഞു പോയത് കണ്ടുകൊണ്ട് മനസ്സിനൊരു ഒരു ടെൻഷൻ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ കോളേജിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ദാ ഇതാണ് എൻ്റെ ഗ്യാങ് എന്ന് പറയുന്നത്. എക്സാം ഗ്യാങ് ആണ് കേട്ടോ ഇത്. എക്സാമിനെ നമ്മൾ കണ്ടുമുട്ടാറുള്ളൂ. ഇവിടെ വന്ന് അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ആയതാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ പറയുമ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്ത് തരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സമയമായി, എക്സാമിൻ്റെ സമയമായി. എക്സാമൊക്കെ എഴുതി കഴിഞ്ഞതാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് എക്സാമിനുണ്ടായിരുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നു. എക്സാം എളുപ്പമുണ്ടായിരുന്നു കേട്ടോ, വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, നന്നായിട്ട് എഴുതാനായിട്ട് പറ്റി. അപ്പോൾ പിള്ളേർ മഴക്കാറ് കണ്ടപ്പോൾ കളിയൊക്കെ നിർത്തി കയറിയതാണ്. അപ്പോൾ വീട്ടിൽ പോണ വീട്ടിൽ പോകണമെന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ദാ ഉമ്മർത്ത് മഴയൊക്കെ കണ്ട് നിൽക്കുകയാണ്. പിള്ളേരും അമ്മയും ഏട്ടനും എല്ലാവരും മഴ കണ്ട് പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചേട്ടനുള്ളതുകൊണ്ട് തന്നെ ആളിത്തിരി ആക്റ്റീവ് ആയതുകൊണ്ട് അവരുടെ മുന്നിൽ ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്ര ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.